പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും പല കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ kreupasanammയുടെ അത്ഭുതവും അനുഗ്രഹവും ലഭിക്കുക തന്നെ ചെയ്യും. ഒന്നാമതായി നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് 9 തരത്തിലുള്ള കല്ലുകൾ വെച്ച് മോതിരങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ നിങ്ങൾ ഉപയോഗിക്കേണ്ട മോതിരം എന്നൊക്കെ പറഞ്ഞ് നിരവധി മോതിരങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. അത്തരത്തിലുള്ള മോതിരങ്ങൾ ക്രിസ്തീയ വിശ്വാസപ്രകാരം ക്രിസ്ത്യാനികൾ ധരിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ നിയമങ്ങൾക്ക് തെറ്റാണ്. നമ്മുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്തേ പറ്റൂ. നമ്മൾ ഏറ്റവും കൂടുതൽ പൈശാചിക പോസിറ്റീവ് എനർജീനെ പോലെ തന്നെ നെഗറ്റീവ് എനർജിയും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ തന്നെ ഒപ്പമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ പൈശാചിക തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ അധികമായി ഉപയോഗിക്കാതിരുന്നാൽ തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയുള്ളൂ. ഈശോയുടെ രൂപമില്ലാത്ത കുരിശ്, ആ കുരിശിൽ വേറെ പല രീതിയിലുള്ള സിമ്പലുകളുണ്ടാകും. അതിൽ പൂക്കളുണ്ടാകുന്ന തരത്തിൽ കൊന്തകൾ, മാതാവിന്റെ കാശിരൂപത്തിന്റെ ആ ഭാഗത്ത് വേറെ ചിത്രങ്ങൾ വരുന്ന കൊന്തകൾ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള വസ്തുക്കളെല്ലാം വീട്ടിൽ നിന്ന് ഉപേക്ഷിച്ച് നമ്മുടെ നിയോഗം അമ്മയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ഉത്തരം ലഭിക്കും. നമ്മുടെ രക്ഷകനായ ദൈവത്തിന് മാത്രമാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന വഴി, പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന വഴി നമ്മുടെ നിയോഗങ്ങൾ അതിവേഗം സാധിക്കാൻ ഈശോയ്ക്ക് പറ്റും. അമ്മ ഈശോയോട് യാചിക്കുന്നതൊന്നും അമ്മയുടെ തിരുക്കുമാരൻ നൽകാതിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പരിശുദ്ധ അമ്മയോട് വിശ്വാസപൂർവ്വം നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്.